ഉണരുന്നു സ്നേഹം. അറിവുകൾ പകരുന്നിതധ്യാപകർ, തണലായി നിറയുന്നിതച്ഛൻ. നമ്മെ തളരാതെ കാക്കുന്നു ദൈവം, നമ്മെ തളരാതെ കാക്കുന്നു ദൈവം. അറിവുകൾ പകരുന്നിതധ്യാപകർ, തണലായി നിറയുന്നിതച്ഛൻ. നമ്മെ തളരാതെ കാക്കുന്നു ദൈവം, നമ്മെ തളരാതെ കാക്കുന്നു ദൈവം. മാതാപിതാ ഗുരു ദൈവം, മാതാപിതാ ഗുരു ദൈവം, മാതാപിതാ ഗുരുദൈവം.
ഇന്ത്യ എൻ്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരീ സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണ്ണവും വൈവിധ്യപൂർണ്ണവുമായ അതിൻ്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എൻ്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെയും എൻ്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും.
Good morning to all. Today's news headlines. Kerala to honor Sreejesh with rupees 2 crore reward. Assamese girl found in Visakhapatnam 37 hours after running away from Thiruvananthapuram home. Sharada Muralidharan to succeed her husband as Kerala single trip 4 cars at rupees 90. Stray dog attack. Kerala to give rupees 33.5 lakh to 34 victims. Modi lands in Poland, first by an Indian Prime Minister in 45 years. 7 killed, over 13 injured in Andhra Pradesh pharma company explosion. Bharat Bandh. Train services.
മഴയത്ത് നിർത്താനാവൂ. ആത്മവിശ്വാസം കൊണ്ട് വിജയം നേടണമെന്നില്ല, എന്നാൽ ജീവിതത്തിലെ പല വെല്ലുവിളികളെയും നേരിടാൻ അത് സഹായിക്കും. APJ Abdul Kalam.
ഈ കൃതിക്ക് നൽകിയിരിക്കുന്ന മഹത്തായ ഒരു ആദരമാണ്. ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലുള്ളവർ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണിത്. നജീബ് എന്ന മനുഷ്യൻ്റെ ജീവിതം മോടികളൊന്നും കൂടാതെ പച്ചയായി ഈ കഥയിൽ ആവിഷ്കരിക്കുന്നുണ്ട്. ഗൾഫ് ജോലി സ്വപ്നം കണ്ട് വളരെയേറെ പ്രതീക്ഷയോടെ ജോലി സ്ഥലത്ത് എത്തുന്ന നജീബിൻ്റെ ദുരിതം നിറഞ്ഞ ജീവിത വഴികളിലൂടെയാണ് നോവലിസ്റ്റ് വായനക്കാരെ കൊണ്ടുപോകുന്നത്.
സന്തോഷത്തിൻ്റെ അഭിമാനത്തിൻ്റെയും ഒരു നിമിഷമാണ്. ടീൻ സെൻറ്റ് തോമസിലെ ഓരോ ക്ലാസ്സിലെയും റെപ്രസെൻറ്റേറ്റീവ്സ്, സ്കൂൾ പാർലമെൻറ്റിലെ പ്രതിനിധികൾ സ്കൂളിൻ്റെ പാരമ്പര്യത്തിനും നിയമാവലികൾക്കുമനുസരിച്ച് തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പൊതുജന സമക്ഷം ഇപ്പോൾ പ്രതിജ്ഞ ചെയ്യുന്നതാണ്. കുട്ടികൾ സ്റ്റേജിൽ നിൽക്കുന്നവർ ശ്രദ്ധിക്കുക. ആദ്യം ഇങ്ങനെയാണ് കുട്ടികൾ പറയേണ്ടത്. അതിനുശേഷം അച്ഛൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഏറ്റുചൊല്ലുക. എല്ലാവരും കൂടി ഓരോരുത്തരും ഇത്രയും കാര്യങ്ങൾ ചെയ്യണം. ആദ്യം അഞ്ചാം ക്ലാസ്സിലെ എ ഡിവിഷൻ മുതൽ പാലാ സെൻറ് തോമസ് ഹൈസ്കൂളിലെ 5 എയിലെ അത്രയും എല്ലാവരും ഓരോരുത്തരും മാറി മാറി പറയണം. 5 എയിലെ ഞാൻ എൻ്റെ പേര് പറയുക. അങ്ങനെ 10 ക്ലാസ്സും കഴിഞ്ഞ് 19 ക്ലാസ്സിലെയും കുട്ടികൾ പറഞ്ഞതിന് ശേഷം അച്ഛൻ പറയുന്ന പ്രതിജ്ഞ ഏറ്റുചൊല്ലേണ്ടതാണ് സ്റ്റേജിൽ നിൽക്കുന്നവർ. ആ സമയത്ത് വലത് കൈ നീട്ടിപ്പിടിച്ച് പ്രതിജ്ഞയ്ക്കായിട്ട് ഒരുങ്ങുക. അപ്പം നമുക്ക് ആരംഭിക്കാം. എയിലെ കുട്ടിയാണ് മോൻ പറഞ്ഞു. പാലാ സെൻറ് തോമസിലെ
കൈ നീട്ടി പിടി.
കൈ നീട്ടി. 5 എ ഡിവിഷനിലെ
5 എയിലെ
പേര് പറ.
Don Antonio Sunil.
അടുത്തയാൾ 5 ബി അതുപോലെ തന്നെ.
പാലാ സെന്റ് തോമസിലെ 5 ബിയിലെ അഭിഷേക് എസ് നായർ.
6.
പാലാ സെന്റ് തോമസിലെ 6 ഡിവിഷനിലെ ഐജിൽ ബൈജു.
6 ബി.
പാലാ സെന്റ് തോമസിലെ 6 ബി ഡിവിഷനിലെ റോഹൻ കെ റിജോ.
6 സി.
പാലാ സെന്റ് തോമസിലെ 6 സി പഠിക്കുന്ന അൽജുൻ ഷെയ്ഖ്.
7.
പാലാ സെന്റ് തോമസിന്റെ 7 സിയിലെ അഞ്ജന അനീഷ്.
7 ബി.
പാലാ സെന്റ് തോമസിലെ 7 എയിലെ അഭിരാം കെ വി. പാലാ സെന്റ് തോമസിലെ 7 ബി അഭിരാം.
പാലാ സെന്റ് തോമസിലെ 8 ഡിയിലെ സൂര്യ സിജോ.
പാലാ സെന്റ് തോമസിലെ 9 ബിയിൽ പഠിക്കുന്ന മോൻസ് കെ ജെ.
പാലാ സെന്റ് തോമസിലെ 8 എയിൽ പഠിക്കുന്ന ഇയോൺ പോൾ.
പാലാ സെന്റ് തോമസിലെ വിക്ടർ ബിജു 8 ബി പഠിക്കുന്ന.
പാലാ സെന്റ് തോമസിലെ 9 സി പഠിക്കുന്ന അലോ റോയ്.
പാലാ സെന്റ് തോമസിലെ 10 ഡി ഡിവിഷനിലെ അലക്സ് ബിജു.
പാലാ സെന്റ് തോമസിലെ 10 എ പഠിക്കുന്ന ഋഷിനന്ദസ്. പാലാ സെന്റ് തോമസിലെ 8 സി പഠിക്കുന്ന അനൽ കെ സുനിൽ.
പാലാ സെന്റ് തോമസിലെ 10 സി പഠിക്കുന്ന ഷോൺ സാജു.
പാലാ സെന്റ് തോമസിലെ 10 ബി പഠിക്കുന്ന ജോൺ ഐസൻ ജേസൺ.
ഇനി എല്ലാവരും കൈ നീട്ടി പിടിക്കും. മുന്നോട്ട് കയറുന്ന ലീഡറായി തിരഞ്ഞെടുക്കപ്പെട്ട ഞാൻ എൻ്റെ സ്കൂളിൻ്റെ അച്ചടക്കവും നിയമാവലികളും പാലിക്കുമെന്നും ലീഡർ എന്ന നിലയിൽ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ചുമതലകൾ ഉത്തരവാദിത്വത്തോടെയും അച്ചടക്കത്തിന് വിഘാതമാകാതെ പ്രവർത്തിക്കുമെന്ന് ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. Thank you. കുട്ടികൾ അവനവൻ്റെ ക്ലാസ്.